ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചിക്കൻ പെരട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനൊരു ഉരുളിയാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം കട്ടിയുള്ള പാത്രമായിരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഉള്ളി അരിഞ്ഞതാണിത്. സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. ആവശ്യമുള്ളവർ ചെറിയ ഉള്ളിയോ വേണമെന്നുള്ളവർ ഇട്ടാൽ മതി കേട്ടോ. ഉള്ളി ഇടണമെന്ന് നിർബന്ധമില്ല ഇതിന്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് രണ്ട് മൂന്ന് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇന്ന് കഴുകി തോർത്തി വെച്ചേക്കുന്ന ചിക്കനിൽ നമുക്ക് മസാല പിടിപ്പിക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുരുമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മസാല എന്നിവ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അവരുടെ എരിക്ക് അനുസരിച്ച് മാത്രം ചേർത്താൽ മതി. പിന്നെ അതിന് ശേഷം ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ച് ഒരു അരമണിക്കൂർ മാറ്റി വച്ചേക്കുക. അതിനുശേഷം നമുക്ക് ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കാണും. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ചതച്ച ഇഞ്ചി, ചതച്ചതാണ്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ട്. ചതച്ചത് നന്നായി ഒന്ന് വഴറ്റി വന്നതിന് ശേഷം ഇറച്ചി അതിലേക്ക് തട്ടിക്കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കുക. നമ്മളിതിൽ വെള്ളം ചേർക്കുന്നില്ല, അല്ലാതെയാണ് വെച്ചെടുക്കുന്നത്. നമുക്കിതിൽ നിന്ന് തന്നെ അതിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരുന്നതാണ്. നല്ലതുപോലെ ഒന്ന് ഇളക്കി വയ്ക്കുക. നല്ല ചൂടായതിന് ശേഷം ഒന്ന് നമുക്ക് ഇതിനൊന്ന് അടച്ച് വയ്ക്കാം. ഒന്ന് തിളച്ച തിളച്ച് വരുന്നതേ ഉള്ളൂ. ഒന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഇളക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. ഒന്ന് മൂടി വയ്ക്കാം. ദേ ഇപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി വരട്ടി അങ്ങ് എടുക്കുക. വേണമെന്നുള്ളവർ ഉള്ളി ഇടുക, അല്ലാത്തവർക്ക് ഉള്ളി ഇടണ്ട. ഇതുപോലെ നല്ല നല്ലതായിട്ടൊന്ന് വരട്ടിയെടുത്ത് നല്ല ഡ്രൈ ആക്കി എടുക്കുക. ഞങ്ങൾക്ക് അത്യാവശ്യം ഒരു ചെറിയൊരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണൊന്ന് ഉള്ളിയൊക്കെ ഇട്ടത്. അപ്പോൾ ഇതുപോലെ കിട്ടുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.